ഉത്തർപ്രദേശ് സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ ശ്രദ്ധ ചെലുത്തുന്ന ഒന്നാണ് Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ്. ഈ മാസം 22-നാണ് Ayodhya രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ്. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും വിവിധ പാർട്ടി നേതാക്കളും ചലച്ചിത്ര താരങ്ങളും ഉൾപ്പെടെ 10,000-ത്തിലധികം വിഐപികളെയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ക്ഷണിതാക്കളിൽ രാമക്ഷേത്രം പണിത തൊഴിലാളികളുടെ കുടുംബങ്ങളും ഉൾപ്പെടുന്നു. ഇവർക്കായി പ്രത്യേക ക്ഷണക്കത്താണ് അയച്ചിരിക്കുന്നത്. അതിഥികൾക്ക് അതിവിപുലമായ പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്തുന്നതിനാൽ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിഐപികൾക്ക് പ്രത്യേക സമ്മാനവും നൽകുന്നുണ്ട്. വിശേഷപ്പെട്ട വിഭവങ്ങൾ അടങ്ങുന്ന 2 പെട്ടികളാണ് സമ്മാനമായി നൽകുന്നത്. ഒരു പെട്ടിയിൽ ക്ഷേത്രത്തിലെ പ്രസാദം, പശുവിൻ പാലിൽ നിന്ന് തയ്യാറാക്കിയ നെയ്യ് കൊണ്ടുണ്ടാക്കിയ പ്രത്യേക ലഡു, രാമാനദി പാരമ്പര്യമനുസരിച്ച് വിശുദ്ധ തുളസിയില എന്നിവയായിരിക്കും ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാമത്തെ പെട്ടിയിൽ ശ്രീരാമനുമായി ബന്ധപ്പെട്ട വസ്തുക്കളാവും ഉണ്ടാവുക. Ayodhya യിലെ മണ്ണ്, സരയൂ നദിയിലെ ജലം തുടങ്ങിയവ ഇതിലുണ്ടാകും. കൂടാതെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു പിച്ചള തകിടും വെള്ളി നാണയവും സമ്മാനങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അതേസമയം Ayodhya യിലെ പ്രതിഷ്ഠാ ചടങ്ങ് ഒരു വൻ സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ഉത്തർപ്രദേശ് സർക്കാർ. നൂറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിനൊടുവിൽ വൻ ശുഭമുഹൂർത്തം എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതിഷ്ഠാ ചടങ്ങിനെ വിശേഷിപ്പിച്ചത്. എല്ലാ സർക്കാർ കെട്ടിടങ്ങളും അലങ്കരിക്കാനും ജനുവരി 14 മുതൽ ശുചീകരണ ക്യാമ്പയിൻ ആരംഭിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിൽ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. ചടങ്ങിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ യോഗി കഴിഞ്ഞ ദിവസം Ayodhya യിലെത്തിയിരുന്നു. വിവിഐപികൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കണമെന്നും ചടങ്ങിന്റെ സുഗമമായ നടത്തിപ്പിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ Ayodhya യിലെ രാമക്ഷേത്രത്തിൽ 2400 കിലോഗ്രാം ഭാരമുള്ള കൂറ്റൻ മണി എത്തിച്ചു. അഷ്ടധാതു കൊണ്ടാണ് ഈ മണി നിർമ്മിച്ചിരിക്കുന്നത്. 25 ലക്ഷം രൂപയാണ് നിർമ്മാണ ചിലവ്. ഉത്തർപ്രദേശിലെ ഈറ്റയിൽ നിന്ന് ട്രെയിൻ വഴിയാണ് കൂറ്റൻ മണി എത്തിച്ചത്. 30 തൊഴിലാളികൾ ചേർന്ന് സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക്, ലെഡ്, ടിൻ, ഇരുമ്പ്, മെർക്കുറി അടക്കമുള്ള 8 ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ മണികളിൽ ഒന്നാണിതെന്ന പ്രത്യേകതയുമുണ്ട്. അന്തരിച്ച സഹോദരൻ വികാസ് മിത്തലിനു വേണ്ടി ലോഹവ്യാപാരിയായ ആദിത്യ മിത്തലും പ്രശാന്ത് മിത്തലും ചേർന്നാണ് ഈ മണി സമർപ്പിച്ചത്. 2022 ഹൃദയാഘാതത്തെ തുടർന്നാണ് വികാസ് മിത്തൽ മരിച്ചത്. 2019 നവംബറിൽ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ ക്ഷേത്രത്തിന് മണി സംഭാവന നൽകണമെന്ന് വികാസ് ആഗ്രഹിച്ചിരുന്നു. അതേസമയം ജനുവരി 22-ന് നടക്കുന്ന Ayodhya രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. പാർട്ടി അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ Mallikarjun Kharge, parliamentary party chairperson Sonia Gandhi, Lok Sabha കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൌധരി എന്നിവർ ചടങ്ങിനുള്ള ക്ഷണം നിരസിക്കുകയാണെന്ന് AICC communication general secretary Jairam Ramesh അറിയിച്ചു. അതേസമയം ജനുവരി 22-ന് Ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി ജ്യോതിർമഠം ശങ്കരാചാര്യർ. രാജ്യത്തെ 4 മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാരോ പുരോഹിതരോ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്രം പൂർത്തീകരിക്കുന്നതിന് മുൻപാണ് പ്രതിഷ്ഠാ ചടങ്ങ്. പ്രധാനമന്ത്രിയാണ് എല്ലാം ചെയ്യുന്നതെങ്കിൽ പൂജാരിമാരുടെ ആവശ്യം എന്താണെന്നും മോദി വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് കാണാൻ പോകുന്നില്ലെന്നും പുരി ശങ്കരാചാര്യരും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.